മുക്കം കോഴിക്കോട് റോഡിലെ മാമ്പറ്റ പ്രതീക്ഷ സ്കൂളിന് സമീപം റോഡരികിലെ വൻമരം കടപുഴകി വീണ് നാശനഷ്ടവും ഗതാഗത തടസ്സവുമുണ്ടായി. മരം വീണ് റോഡരികിൽ നിർത്തിയിട്ട ലോറിക്ക് കേടുപാടുകൾ സംഭവിക്കുകയും വൈദ്യുതി ലൈനുകൾ തകരുകയും ചെയ്തു.
കഴിഞ്ഞ ദിവസം രാത്രി പത്ത് മണിയോടെ വീശിയടിച്ച കാറ്റിലാണ് വൻമരം കടപുഴകി വീണ് വലിയ നാശനഷ്ടവും ഗതാഗത തടസ്സവും രൂപപ്പെട്ടത്. മുക്കം കോഴിക്കോട് റോഡിലെ മാമ്പറ്റ പ്രതീക്ഷാ സ്കൂളിന് സമീപമുള്ള റോഡരികിലെ വലിയ മരമാണ് കടപുഴകി വീണത്. മരം വീണ് റോഡരികിൽ നിർത്തിയിട്ട ലോറിക്ക് കേടുപാടുകൾ സംഭവിച്ചു. വൈദ്യുതി ലൈനുകൾ തകരുകയും ചെയ്തു. മുക്കം കോഴിക്കോട് റോഡും നിരവധി വീട്ടുകാർ ഉപയോഗിക്കുന്ന മയിലാടുംപാറ റോഡിലുമാണ് ഗതാഗത തടസ്സമുണ്ടായത്. മുക്കം കോഴിക്കോട് റോഡിലെ തടസ്സം ഫയർഫോഴ്സ് എത്തി മരം മുറിച്ചു മാറ്റി പുനഃസ്ഥാപിച്ചു.
ഇന്നലെ രാത്രി കാലവർഷം ശക്തമായതിൻ്റെ ഭാഗമായി ഇന്നലെ വലിയ കാറ്റടിക്കുകയുണ്ടായി. ആ കാറ്റടിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ പല സ്ഥലങ്ങളിലും വലിയ മരങ്ങൾ കടപുഴകി വീഴുകയുണ്ടായി. പ്രത്യേകിച്ചും കോഴിക്കോട് റോഡിൽ, മാമ്പറ്റ അഗസ്ത്യൻമുഴി റോഡിൽ രണ്ട് വലിയ മരങ്ങൾ കടപുഴകി വീഴുന്ന ഒരു സാഹചര്യമുണ്ടായി. ഇന്നലെ തന്നെ ഫയർഫോഴ്സ് ടീമും സന്നദ്ധ സംഘടനകളും എല്ലാം ചേർന്നുകൊണ്ട് തന്നെ അത് താൽക്കാലികമായിട്ട് ഗതാഗത സഞ്ചാരയോഗ്യമാക്കിയിട്ടുണ്ട്.
എന്നാൽ നിരവധി വീട്ടുകാർ ഉപയോഗിക്കുന്ന മയിലാടുംപാറ റോഡിലെ ഗതാഗതം പുനഃസ്ഥാപിക്കാനായിട്ടില്ല. നാട്ടുകാർ മുക്കം നഗരസഭാ അധികൃതരെ അറിയിച്ചെങ്കിലും മരം മുറിച്ചു മാറ്റാൻ കഴിയില്ല എന്ന് അധികൃതർ അറിയിച്ചതായി നാട്ടുകാർ പറയുന്നു.
അപ്പോൾ വിവരം അറിയിച്ചതിനെ തുടർന്ന് ഫയർഫോഴ്സും റെസ്ക്യൂ ടീമും വന്ന് കംപ്ലീറ്റ് മുറിച്ചു മാറ്റി. ഇപ്പോൾ ആ പ്രാദേശിക റോഡിലേക്കുള്ള ഇത് ബ്ലോക്കായി കിടക്കുകയാണ്. ഇവിടെ ഇലക്ട്രിസിറ്റിന്റെ മുകളിലേക്കൊക്കെ ലൈനിന്റെ മുകളിലേക്കൊക്കെ പൊട്ടി വീണിരുന്നു. അതെല്ലാം ഒരു മുറിച്ച് മാറ്റി തൽക്കാലം റോഡ് ഗതാഗത യോഗ്യമാക്കി. പക്ഷേ ഈ പ്രാദേശിക റോഡിലേക്ക് ഇപ്പം മരം, വലിയൊരു മരം മുറിഞ്ഞു വീണ് കിടക്കുകയാണ്. അപ്പോൾ ആ റോഡിൽ അസുഖബാധിതരായ കുറേ ആളുകൾ താമസിക്കുന്നുണ്ട്. അപ്പോൾ ആ പ്രദേശത്തേക്കുള്ള വഴി ഏറ്റവും കൂടുതൽ നന്നാക്കി എടുക്കണം എന്നുള്ളതാണ് ഞങ്ങൾ പറയുന്നത്. അപ്പോൾ പിന്നെ അവിടെ പഞ്ചായത്ത് മുനിസിപ്പൽ അധികൃതർ അറിയിച്ച സമയത്ത് അവർക്ക് പിന്നെ നന്നാക്കാൻ വകുപ്പില്ലെന്നാണ് പറഞ്ഞത്.
എത്രയും പെട്ടെന്ന് മരം മുറിച്ചു മാറ്റി ഗതാഗതം പുനഃസ്ഥാപിക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. News bureau, Mukkam.